ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും. വിശകലന സമൂഹം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലത കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. ജസ് എത് ഹാം അകമല് ദേസ്. ഈ അവലോകനം 2025 മാർച്ച് 20-ലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ജേത് കടലത് കമ്പനി എസ് എതിരെ തം ഉപവിഭാഗത്തിൽപ്പെടുന്നു. 132 ഓർഗനൈസേഷനുകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ പരിഹാരങ്ങൾ കാണുക. ചോദ്യം ചെയ്യപ്പെടുന്ന കമ്പനിയുടെ ആകെത്തുക 10 പോയിന്റിൽ 7.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 2.3 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം US വിപണിയിൽ മൊത്തത്തിൽ നമുക്ക് നോക്കാം. മൊത്തം ഓഹരി വിപണിയുടെ ശരാശരി ഫലം 1.9 പോയിന്റാണ്. 7.5 പോയിന്റ് സ്കോറിനെതിരെ ജെസ് എ ഹാം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ജഹ് എ യാം ഉപവിഭാഗം ഓഹരികളും 12 മാസത്തിലധികം സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. ജഹ് എ ഹെദം -34.2% മാറ്റം കാണിച്ചു. 3.3% എന്ന ഉപവിഭാഗത്തിലെ പ്രൈസ് ഡൈനാമിക്സിനെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം മനസ്സിൽ സൂക്ഷിക്കണം. കമ്പനിയുടെ വിപണി മൂലധനം എതിരെ ഹതം $0.25 ബില്യണാണ്. 2619 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. ജഥത് 0.009% പങ്ക് വഹിക്കുന്നു. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം 0.85 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $1607 ബില്യണാണ്. ജഥത് 0.053% വിഹിതം ഉൾക്കൊള്ളുന്നു. വിപണിയുടെയും പുസ്തകമൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ജെവി എതേ ഹെലം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ 0.009%ആണ്. പുസ്തകമൂല്യം 0.053%ആണ്. അതായത് വിപണി മൂല്യത്തിൽ 489% വർധന.
ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിശകലനം ചെയ്ത കമ്പനിയുടെ കടബാധ്യതകൾ $0.38 ബില്യണാണ്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 44.7%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾക്കുള്ള സ്കോർ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ബാലൻസ് അതിന്റെ ലാഭം 3.7 ആണ്. 14.6 എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയിൽ ഇത് ഉപവിഭാഗത്തേക്കാൾ 75% കുറവാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ മാർക്കറ്റ് മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $67 മില്യൺ. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം $82 മില്യൺ. നിലവിലെ സമയത്തേക്കാൾ 22.9% കൂടുതൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 0.7 ആണ്. ഉപവിഭാഗം 1-ന്റെ ശരാശരി ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 30% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകത്തിലേക്കുള്ള എക്സ്ചേഞ്ച് വിലയുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $360 മില്യൺ. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $450 മില്യൺ. നിലവിലുള്ളതിനേക്കാൾ 25% കൂടുതൽ. ഉപവിഭാഗ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന പ്രകടനത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. മാർജിൻ 18.3%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 6.9%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 11.4%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 0.014%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 56% കൂടുതലാണ്. ഈ വസ്തുത കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. ജസദ എതിനെ രണം മറിച്ച് വിലകുറച്ച് കാണുന്നതിന് വേണ്ടിയാണ്.
ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് 2156 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ 3234 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 33.3%ആണ്. ഉപവിഭാഗ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് കണക്കാക്കുന്നു. നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 586.1 ആയിരം ഡോളറാണ്. 221.1 ആയിരം ഡോളർ എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 165%ആണ്. ഉപവിഭാഗ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത കമ്പനി ജീവനക്കാരന്റെ ലാഭം കണക്കാക്കൽ. നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $3185.000 ആണ്. ഉപവിഭാഗം പ്രകാരം 3183 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 0%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യക്തിഗത കമ്പനി ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കുന്നു. നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 8.6%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 2.3%ആണ്. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സൂചകം ജെ 14 കമ്പനിക്ക് 51% നിലവാരം കാണിക്കുന്നു. ജെത് എ ഹാം. ഉപവിഭാഗത്തിൽ ജെതേ ലെവൽ 14 ഏകദേശം 63%ആണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിലെ പേപ്പറുകളെ അപേക്ഷിച്ച് ഉയർന്ന മൂല്യമുള്ളതാണ് ജെ എ എം. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $1.25 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $2.76 ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 121%ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ ഓഹരികളുടെ മൂല്യനിർണ്ണയത്തെ അടിസ്ഥാനമാക്കി യഹ് യതേ യാം സഹായ സംവിധാനം ഗേത് കേരള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഷെയറിന് $1.24 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 1.42 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 1.06 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. 2025 ഏപ്രിൽ 19-ലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വതന്ത്രമായി അവസാനിക്കും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ഒരു ബാലൻസ് വിൽപ്പന ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ട്രേഡിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഇതിനകം തന്നെ പ്രസിദ്ധീകരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം നിലവിലെ തലത്തിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൽ സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗേറ്റ് കഴലത്. നിങ്ങളെല്ലാവരും ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.